നമസ്കാരം. ഊർപ്പള്ളി ചാമ്പാട് റോഡ്, അതായത് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്ന മെയിൻ മർമ്മപ്രധാനമായ ഊർപ്പള്ളിയിലേക്ക് വരുന്ന ഒരു റോഡാണ് ഊർപ്പള്ളി ചാമ്പാട് റോഡ്. ഈ റോഡിലെ വെള്ളക്കെട്ട് കുറഞ്ഞോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഇന്ന് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ എട്ടേ മുക്കാലിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ വെള്ളം ഒരുപാട് താണിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഈ പ്രദേശങ്ങൾ നമുക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഏതായാലും അരയ്ക്ക് മേലെ വെള്ളം ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ താണ്. ഇവിടെ പാലം, നമ്മുടെ മെയിൻ ഊർപ്പള്ളി പാലം ഓപ്പൺ ആയിട്ടുണ്ട്. പാലത്തിൻ്റെ കുറച്ച് ഇപ്പുറത്ത് മാത്രമാണ് വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത്. നിലവിൽ ഈ വഴിയിലൂടെ മുട്ടോളം വെള്ളത്തിൽ നടന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. ഹെവി വാഹനങ്ങൾക്കും ഒരു പക്ഷേ വരാൻ സാധിച്ചെന്ന് വരാം. പക്ഷേ ചെറിയ വാഹനങ്ങൾക്കും കാറ്, ജീപ്പ് പോലുള്ള വാഹനങ്ങൾക്കൊന്നും പോകാനായിട്ടില്ല. ഇതേ കാലാവസ്ഥയും ഇതേ ലെവലും തുടരുകയാണെങ്കിൽ വൈകുന്നേരത്തോടുകൂടി ഈ റോഡ് പൂർണ്ണമായും ഗതാഗത യോഗ്യമായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ഇന്നലത്തെ ഇന്നലെ രാത്രിയൊക്കെ ഈ പ്രദേശങ്ങളിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഏറെക്കുറെ ഒക്കെ ക്ലിയറായിട്ടുണ്ട്. അപ്പോൾ വെള്ളവും നല്ല ക്ലിയറാണ്. അപ്പോൾ ഈ വെള്ളം നല്ല ക്ലിയറാണെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് വേറെ പരിസര പ്രദേശങ്ങളിലോ ദൂരദിക്കുകളിലൊന്നും മഴ ഇല്ല എന്നുള്ളതാണ്. മഴയുണ്ടെങ്കിൽ ഈ കലക്ക് വെള്ളമാണ് ഇങ്ങോട്ടൊക്കെ വരേണ്ടത്. പക്ഷേ ഇതൊക്കെ നല്ല തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട് എല്ലാ പ്രദേശങ്ങളിലും. ഞാനിപ്പോൾ റോഡിൻ്റെ നടുവിലാണ് ഉള്ളത് കേട്ടോ. റോഡിൻ്റെ നടുവിലൊക്കെ ഇത്രയേ വെള്ളമുള്ളൂ. അതായത് നടന്നു പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന രൂപത്തിലാണ് നിലവിലുള്ള സാഹചര്യമുള്ളത്. ഇതേ സ്ഥിതി തുടരുകയാണെങ്കിൽ ഇൻഷാല്ല ഇന്നത്തോടുകൂടി, ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ റോഡും അതുപോലെ തന്നെ ഈ വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും വെള്ളം പിൻവാങ്ങി നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കാത്തിരുന്ന് കാണാം. Okay, bye bye.